ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിപ്പോൾ Palakkad ജില്ലയിലെ കാണേണ്ട കാഴ്ചകളിൽ ഒരു മനോഹരമായിട്ടൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് Kailiyad സെൻറ്ററിൽ നിന്നും നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇടൂർക്കുന്ന് പാടാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ്. തികച്ചും പച്ചപ്പിൽ പൊതിങ്ങിയിരിക്കുന്ന മലയോര പ്രദേശവും അതുമാതിരി തന്നെ നാല് ഭാഗത്ത് നോക്കി കാണാത്ത ദൂരം വരെ നെൽപ്പാടവും. ഈ ഒരു കാഴ്ച കാണാൻ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഒരു അടിപൊളി പൂവ് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു പൂവ് കാണാനും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ തൊട്ടടുത്ത് ഒരു അടിപൊളി ടെമ്പിളും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Tempele നമ്മളെ മഹാവിഷ്ണു ടെമ്പിളാണ്. അപ്പോൾ ഈ ഒരു ടെമ്പിളിൽ ഒരു കുളം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുളം കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈവനിങ് ടൈമിലൊക്കെ വന്നിട്ട് ഈ ഒരു ആൽമര ചോട്ടിലിരിക്കണ കാണാം. അപ്പോൾ ഈ ഒരു ലൊക്കേഷനെല്ലാം കാണാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി നല്ല വീഡിയോസ് കാണണവരിക്കും. Okay, bye.